നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് പഞ്ചാബ് ഡൂറൻ കപ്പിലെ മാച്ച് ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഇരു ടീമുകൾ ഓരോ വീതം ഗോളടിച്ചുകൊണ്ട് ഈ ഒരു മത്സരം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. പഞ്ചാബാണ് ആദ്യം ഗോളടിച്ചത്. പഞ്ചാബിനായിട്ട് ഗോൾ സ്കോർ ചെയ്തത് അവരുടെ ലൂക്കയാണ് ഗോളടിച്ചത്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സെക്കൻഡ് ഹാഫിൽ ഐമൻ ആയിരുന്നു ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളടിച്ചത്. ഗാന താമരയുടെ കൊമ പെപ്പറുടെ അശ്വിനായിരുന്നു ഐമൻ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളടിച്ചത്.
പോയിന്റ്
ഒന്നാം സ്ഥാനക്കാർ കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. നാല് പോയിന്റാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് പഞ്ചാബിനുള്ളത്. ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് മുമ്പിൽ. പഞ്ചാബ് ആകെ നാല് ഗോളുകൾ അടിച്ചിട്ടുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സ് അതേസമയം ഒൻപത് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. മാച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്ന പത്താം തീയതിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നെക്സ്റ്റ് മാച്ച് വരുന്നത്. പക്ഷേ മികച്ച തന്നെയാണ് രണ്ട് ടീമിലെ താരങ്ങൾ കാഴ്ചവെച്ചത്. എടുത്തതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ട് അഡ്രിയാൻ ലൂണ, നോവ സദോയാണ്. അതുപോലെ ഗാന താരമായിട്ട് കോമ മികച്ചൊരു മത്സരം തന്നെ, മികച്ചൊരു കളി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് കാഴ്ചവെച്ചത്.
ഇരു
ടീമുകൾ മികച്ചൊരു തന്നെയാണ് ഈ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചത് എടുത്തു പറയുകയാണെങ്കിൽ. കേരള ബ്ലാസ്റ്റേഴ്സ് വി എസ് പഞ്ചാബ് മത്സരം ഇപ്പോൾ എന്തായാലും അവസാനിച്ചിട്ടുണ്ട്. എന്തായാലും ഇരു ടീമുകൾക്ക് ഓരോ വീതം ഗോളുകൾ അടിച്ചുകൊണ്ട് എന്താണ് കളി ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇതിനെ ഫസ്റ്റ് ഹാഫിൽ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് എന്തായാലും ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ അടുത്ത് ആയിട്ട് കൊടുത്തേക്കാം. എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരം വരുന്നത് പത്താം തീയതിയാണ്. എന്നാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നിങ്ങൾ എന്തായാലും കൂടുതൽ I S L update, അപ്പോൾ ഡ്യൂറൻഡ് കപ്പ് അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യാം.